Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് വെള്ളിയാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. തെക്കൻ കേരളത്തിലാണ് മഴ ശക്തിപ്പെടാൻ സാധ്യതയുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ ജില്ലകളിലെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വിഭാഗം അറിയിച്ചിരിക്കുന്നത്. നിലവിൽ വെള്ളിയാഴ്ച കൂടുതൽ ജില്ലകളിൽ മഴസാധ്യത പ്രതീക്ഷിക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ വയനാട് വരെയുള്ള പന്ത്രണ്ട് ജില്ലയിലും അന്നേ ദിവസം മഴസാധ്യത നിലവിലുണ്ട്. ആയതിനാൽ കണ്ണൂർ, കാസർകോട് ഒഴികെയുള്ള എല്ലാ ജില്ലയിലും വെള്ളിയാഴ്ച അലർട്ട് നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ടു ദിവസമായി ഒരു ജില്ലയിലും മഴസാധ്യത ഇല്ലാതെ തുടരുകയാണ്. എന്നാൽ നാളെ മുതൽ വീണ്ടും വിവിധ ജില്ലകളിലായി മഴസാധ്യത നിലവിലുണ്ട്. നാളെ മുതൽ വീണ്ടും ഗ്രീൻ അലർട്ട് നൽകിയിട്ടുണ്ട്. അതിനിടെ സംസ്ഥാനത്ത് മഴസാധ്യത നീങ്ങിയതോടെ മലയോര ഇടനാട് മേഖലയിൽ തണുപ്പ് നേരിയ തോതിൽ കൂടിത്തുടങ്ങി. ഇതോടൊപ്പം പകൽത്താപനിലയിലും വർധന വന്നിട്ടുണ്ട്. എന്നാൽ വീണ്ടും മഴസാധ്യത രൂപപ്പെടുന്നതോടെ ഇതിൽ മാറ്റം വന്നേക്കും. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.